ഈ പരിശുദ്ധ അമ്മയുടെ ഈ രൂപം കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അമ്മയുടെ ആ കൃപയുള്ള മുഖം. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ നിന്ന് തന്നെ ആ പ്രസംഗം ഒന്ന് റെക്കോർഡ് ചെയ്യാമെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരാൻ എനിക്ക് എങ്ങനെ ഭാഗ്യമുണ്ടായ? കർത്താവിന്റെ അമ്മയുടെ അടുക്കൽ ഈ പാപിയായി ഞാൻ ഇതുപോലെ നിൽക്കാൻ എനിക്ക് എവിടുന്ന ഭാഗ്യം പ്രിയമക്കളെ? ദൈവത്തിന്റെ കൃപയത്. ഞാൻ ആദ്യം ഈറ്റാനഗർ വന്നു. അവിടെ മൂന്ന് ദിവസത്തെ ധ്യാനം ഹിന്ദിയിലാണ് പ്രിയമക്കളെ ധ്യാനങ്ങൾ. ഈറ്റാനഗറിൽ നിന്ന് ഞാൻ നേരെ പോയി ഛത്തീസ്ഗഡിലെ ജഗദൽപൂർ രൂപതയിൽ ബാന്ദ എന്ന പള്ളിയിൽ അവിടുത്തെ ധ്യാനം കഴിഞ്ഞ് അവിടെ നേരെ മഹാരാഷ്ട്രയിൽ ഒരു വില്ലേജിൽ, കാടിന്റെ നടുക്കൊരു വില്ലേജ്, അവിടെ മൂന്ന് ദിവസത്തെ ധ്യാനം. അത് കഴിഞ്ഞ് അഗെയിൻ ഛത്തീസ്ഗഡിൽ തന്നെ ജഗദൽപൂർ കാങ്കേർ എന്ന ഇടവകയിലായിരുന്നു. അത് കഴിഞ്ഞ് കൽക്കട്ടയിലുണ്ടായിരുന്ന ഒരു ദിവസം. ഇപ്പം അത് വീണ്ടും വന്നിരിക്കുക മിയാവ് രൂപതയിൽ മിഷൻ ധ്യാനങ്ങൾ ഹിന്ദിയിലാണ് പ്രിയമക്കളെ. ഞാൻ ഈ മിഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചിട്ടാ, പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാ. അമ്മയുടെ ആ വിമല ഹൃദയത്തിലേക്ക് എന്ത് പ്രതിഷ്ഠിച്ചോ എന്ത് സമർപ്പിച്ചോ അമ്മ ഏറ്റെടുക്കുക ആ കാര്യം. നമുക്ക് ഫ്രീ ആകാം, അമ്മ പ്രാർത്ഥിക്കും നമുക്ക് വേണ്ടി. ഞാൻ എവിടെ വചനം പ്രസംഗിക്കാൻ പോകുമ്പോഴും ഈ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ എന്റെ അമ്മയുടെ മുന്നിൽ മുട്ടുകുത്തി എന്റെ അമ്മയുടെ ആശീർവാദം വാങ്ങും. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പരിശുദ്ധ അമ്മയുടെ ആ ഫോട്ടോയുടെ മുന്നിൽ ചെന്ന് ഞാൻ നിൽക്കും, കൈകൂപ്പിയിട്ട് കണ്ണുനീരോടെ പറയും, എന്റെ അമ്മയുടെ ആശീർവാദം എനിക്ക് കിട്ടി, ഇനി പരിശുദ്ധ അമ്മയുടെ ആശീർവാദം എനിക്ക് വേണം, എന്നെ പരിപാലിക്കണം, ഒരു മുള്ളു പോലും പോരാതെ എന്നെ കാക്കണം അമ്മേ. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടിറങ്ങും. ഇന്ന് വരെ ഒരു മുള്ളു പോറിയിട്ടില്ല. പല സ്ഥലത്തും ദൈവം എന്നെ കൊണ്ടുപോയി പ്രിയമക്കളെ. എന്നാൽ എന്റെ അമ്മ മരിച്ചു ഏഴ് വർഷം മുമ്പ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് സെമിത്തേരിയിൽ പോകും. എന്റെ അമ്മേനെ അടക്കം ചെയ്ത സെമിത്തേരിയിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിക്കും, അമ്മ അമ്മ എന്നെ അനുഗ്രഹിച്ചോളാം, ഞാൻ പോവാ. ആ അനുഗ്രഹം വാങ്ങും. ഒരു പക്ഷെ ആർക്കും ഇത് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്റെ അമ്മയോട് അനുഗ്രഹം വാങ്ങും, മരിച്ചു പോയ എന്റെ അമ്മയോട്. എന്നിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ മാതാവിന്റെ രൂപത്തിന് മുമ്പിൽ നിന്ന് ഞാൻ പറയും, മാതാവ്, എന്റെ ഈശോയുടെ അമ്മ എന്നെ അനുഗ്രഹിച്ച് യാത്രയാക്കണം, ഞാൻ പോവാണ്, അപകടമൊക്കെ നിറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്, അമ്മ എന്നെ പരിപാലിക്കണം. കണ്ണ് നിറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും പ്രിയമക്കളെ. പരിശുദ്ധ അമ്മ യേശുവിനോട് കൂടെ ഇന്നും ജീവിക്കുന്നുണ്ട്. പരിശുദ്ധ മാതാവ് ഇന്നും ജീവിക്കുന്നുണ്ട് ഈശോയുടെ കൂടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിച്ച് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ജീവിതത്തിൽ ഏത് കാര്യം അമ്മയ്ക്ക് സമർപ്പിക്കുന്നുണ്ടോ അമ്മ അത് ഈശോയിൽ നിന്ന് വാങ്ങിത്തരും സ്നേഹമുള്ളവരെ.
അമ്മ എന്ത് ചോദിച്ചാലും ഈശോ കൊടുക്കും. കാനായിലെ ആ കുടുംബത്തിലുണ്ടായത് അത് തന്നെയാണ്. അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയമായിട്ടില്ല, എങ്കിലും അമ്മ പറഞ്ഞാൽ ആ മകന് കേൾക്കാതിരിക്കാൻ പറ്റുമോ? അമ്മയും മകനും തമ്മിലൊരു പൊക്കിൾ കൂടി ബന്ധമുണ്ട് പ്രിയമക്കളെ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ എന്ത് പറഞ്ഞാലും മകനായ രക്ഷകനായ യേശുക്രിസ്തുവിന് അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വിമലാഹൃദയത്തിലേക്ക് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ കുടുംബവും മക്കളെല്ലാം പ്രതിഷ്ഠിക്കാം. അമ്മ പരിപാലിക്കും.